ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ bougainvillea ചെടികൾ ഈ ഒരു സമയത്ത് ഇത് കട്ടിങ്സൊക്കെ വെച്ച് നമുക്ക് കിളിപ്പിച്ചെടുക്കാമെന്ന് മുമ്പൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അടിപൊളിയായിട്ട് വളരെ വേഗം കിളിപ്പിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ ഡിസ്കഷൻ. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ bougainvillea ഇഷ്ടമില്ലാത്തതായിട്ട് ആരും ഉണ്ടായിരിക്കത്തില്ല അല്ലേ? അപ്പോൾ ഈ ഒരു സമയത്ത് ഏറ്റവും നന്നായിട്ട് ഫ്ലവർ തരുന്ന ഒരു ചെടിയാണ് bougainvillea. ധാരാളം കൂട്ടുകാർ നമ്മളോട് ബൊഗൈൻവില്ലയുടെ തൈകൾ വാങ്ങിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മൾ കട്ടിങ്സും അതുപോലെ തന്നെ തൈകളും ഒക്കെ കുറേയധികം പേർക്ക് നമ്മൾ തൈകൾ അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴും നമ്മൾ അത് തുടർന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളിവിടെ കാണിക്കുന്ന ഈ ഒരു പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് സെയിലിന് വെച്ചിരിക്കുന്നതാണ്. പക്ഷേ എല്ലാം കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വലിയ ചട്ടിയിലെ പ്ലാന്റുകളൊക്കെ കൊറിയർ അയക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലെയുള്ള കവർ പ്ലാന്റുകളായിരിക്കും നമ്മൾ കൂടുതലായിട്ടും കൊറിയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ കാണുന്ന ഈ പ്ലാന്റുകളൊക്കെ ഇത് കണ്ടോ, റെഡ്, നല്ല റെഡ് കളറിൻ്റെയാണ്. ചില്ലി റെഡ് പോലെ റൂബി റെഡ്, ചില്ലി റെഡ്, പിന്നെ നമ്മുടെ ഫയർ ഒപ്പാൽ, അതെല്ലാമാണ് ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഇതെല്ലാം നമുക്ക് സെയിലിന് വെച്ചിരിക്കുന്നതാണ്. ന്യായമായ വിലയേ ഉള്ളൂ. നമുക്ക് ഏകദേശം എല്ലാ കൂട്ടുകാർക്കും അറിയാമല്ലോ, ഫയർ ഒപ്പാലിനൊക്കെ നല്ല റേറ്റാണ് പലരും വാങ്ങിക്കുന്നത്. എന്നാൽ ഇതുപോലെ ഫ്ലവർ വന്നിരിക്കുന്ന ഈ പ്ലാന്റുകളൊക്കെ നമ്മൾ വളരെ വില കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. നിങ്ങൾ പലയിടത്തുനിന്ന് വാങ്ങിച്ചിരിക്കുന്ന കൂട്ടുകാർക്ക് അത് അറിയാനായിട്ട് പറ്റും. ഇപ്പോൾ ഇത് നന്നായിട്ട് ശിഖരങ്ങളൊക്കെയുള്ള നന്നായിട്ട് ഫ്ലവർ വന്ന പ്ലാന്റാണ് ഈ ഒരു bougainvillea, ഫയറോപ്പോളിൻ്റെ ഈ ഒരു bougainvillea. ഇവിടെ നമുക്ക് ഇത്രയും തൈകളും കൂടി ഉണ്ട് കേട്ടോ സെയിലിനായിട്ട്. അപ്പം ഒരുപാട് തൈകൾ നമ്മൾ ഒരുപാട് കൂട്ടുകാർക്ക് അയച്ചു കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കൊക്കെ നന്നായിട്ട് അതെല്ലാം കിളുക്കുകയും അതുപോലെ തന്നെ അവരതിൻ്റെ കട്ടിങ്സൊക്കെ വെച്ച് പുതിയത് പിടിപ്പിക്കാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന് അറിയാനായിട്ട് കഴിഞ്ഞു. അപ്പം നമ്മളും അതുപോലെ തന്നെ കട്ടിങ്സൊക്കെ വെച്ചിട്ട് ഈ ഒരു ചെടി ഒരുപാടെണ്ണമായിട്ട് പിടിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ നമ്മൾ വാങ്ങിക്കുന്ന ചെടികളുണ്ടല്ലോ. അപ്പോൾ ഈ ചെടിയൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഇതിലൊക്കെ ധാരാളം ശിഖരങ്ങളുണ്ട്. അല്ലാതെ ഒന്നും രണ്ടും കമ്പുകളൊന്നുമല്ല ഉള്ളത്. നിറച്ചൊരു ചെറിയ ചെടിച്ചട്ടിയിലാണെങ്കിൽ പോലും അതിൽ ധാരാളം ശിഖരങ്ങളുള്ള തൈകളാണ് നമ്മളിവിടെ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ കിട്ടുന്ന നിങ്ങളുടെ കൈകളിലെത്തുന്ന അങ്ങനെ കിട്ടുന്ന ചെടികളൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ പൂ കൊഴിഞ്ഞിരിക്കുന്ന കമ്പുകൾ വെച്ചിട്ട് പുതിയ ചെടിയും പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതായത് നമ്മളിപ്പോൾ ഒരു ചെടി വാങ്ങിച്ചു കഴിയുമ്പോൾ ആ ചെടി അതേ രീതിയിൽ നമ്മളങ്ങ് വളർത്തിക്കൊണ്ട് വരാതെ അതിൻ്റെ പൂക്കൾ കഴിയാറായ ശിഖരങ്ങൾ കട്ട് ചെയ്ത് പുതിയ പോട്ടിംഗ് മിക്സൊക്കെ ഉണ്ടാക്കി പിടിപ്പിക്കുകയാണെങ്കിൽ പുതിയ ഒരു ചെടി കൂടിയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിക്കുന്ന ഈ ചെടിയിൽ നിന്ന് തന്നെ അപ്പം നമ്മുടെ കൈ കിട്ടുമ്പോൾ തന്നെ നമുക്കൊരു 2-3 ചട്ടിയിലെങ്കിലും പുതിയ ചെടി കൂടി പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിന് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ കാര്യം ഞാൻ പറഞ്ഞുതരാം. വളരെ എളുപ്പത്തിൽ, അതായത് നമുക്ക് സമയമൊന്നും ഇല്ലെങ്കിൽ പോലും പെട്ടെന്ന് എന്ത് ചെയ്താലാണ് ആ ചെടി കിളുത്ത് വരുന്നതെന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ വളരെ ഈസി ആയിട്ടാണ് എല്ലാവരും bougainvillea പിടിപ്പിക്കുന്നത്. ഒന്നെങ്കിൽ മണലിനകത്ത്, അല്ലെങ്കിൽ മണ്ണിനകത്ത്, അതല്ലെങ്കിൽ ചകിരിച്ചോറിനകത്ത്. അങ്ങനെയാണ് എല്ലാവരും bougainvillea പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം എളുപ്പമുള്ള മാർഗം തന്നെയാണ് കേട്ടോ. പിന്നെ ചകിരിച്ചോറിനകത്ത് നമ്മൾ ഇത് നടുമ്പം അധികം വെള്ളം ഒഴിക്കാതിരിക്കാനായിട്ട് നോക്കണം. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. മണ്ണിലോ മണലിലോ ആണെങ്കിലും കുറച്ച് വെള്ളം കൂടിപ്പോയെന്ന് വെച്ചിട്ടൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചകിരിച്ചോറിൽ നടുമ്പോൾ വളരെ വെള്ളം കുറച്ച് മാത്രം കൊടുക്കുക. അതുപോലെ തന്നെ ഇത് മഴക്കാലത്താണ് നല്ല രീതിയിൽ പെട്ടെന്ന് വേര് പിടിക്കുന്നതെന്ന് എല്ലാവരും പറയുന്ന കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്കിവിടെ ഇത് നമുക്ക് വേനൽക്കാലത്തും നല്ല രീതിയിൽ തന്നെ വേര് പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ പല മാർഗങ്ങളും നോക്കണം. ചിലർ റൂട്ടിംഗ് ഹോർമോണ് ഒന്ന് ടച്ച് ചെയ്തിട്ട് നടും, അപ്പോൾ പെട്ടെന്ന് തന്നെ വേര് പിടിക്കുന്നതാണ്. ഇനി അത് റൂട്ടിംഗ് ഹോർമോൺ ഇല്ലാതെയാണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, അങ്ങനെയല്ല വെറുതെ കമ്പ് കുത്തിപ്പിടിക്കുകയാണെന്നുണ്ടെങ്കിലും ഇത് പിടിച്ച് കിട്ടുന്നതാണ്. അപ്പം അതിൻ്റെ കമ്പുകളുടെ വലിപ്പം, അതെങ്ങനെയുള്ള കമ്പുകളാണ് നിങ്ങളെടുത്ത് നടുന്നത്, അതൊക്കെ ആശ്രയിച്ചായിരിക്കും ഈ ചെടി കിളുക്കുന്നത്. തീരെ ഇളം കമ്പുകളാണെങ്കിൽ ഇത് പിടിക്കാനായിട്ട് പാടുവരും. അപ്പോൾ കുറച്ചൊരു കട്ടിയുള്ള അധികം വലിപ്പമൊന്നും ഇല്ലാത്തതുമായ കമ്പുകളായിരിക്കും ഏറ്റവും bougainvillea പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ലത്. അപ്പോൾ ഇതുപോലെ നല്ലതായിട്ട് ഫ്ലവറൊക്കെ വന്നിരിക്കുന്ന ചെടിയിൽ നിന്ന് എങ്ങനെയാണ് കട്ടിങ്സ് എടുത്ത് കിളിപ്പിക്കുന്നതെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പം അതിന് ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് bougainvillea എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പ്രൂണിങ് ചെയ്താൽ മാത്രം പൂക്കുന്ന ഒരു ചെടിയാണ്. അപ്പോൾ പൂക്കൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് അതിലെ കമ്പുകളൊക്കെ കുറച്ചൊക്കെ കട്ട് ചെയ്തെന്ന് വെച്ചിട്ട് ചെടിക്ക് വലിയ ദോഷമൊന്നും വരുന്നില്ല. പുതിയ നാമ്പുകളൊക്കെ പെട്ടെന്ന് അതിൽ വന്നുകൊണ്ടും ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂക്കൾ കുറയുന്ന ആ ഒരു കമ്പുകൾ നമുക്ക് കട്ട് ചെയ്ത് പിടിപ്പിക്കാവുന്നതാണ്. അല്ലാതെ പൂത്ത് നിൽക്കുന്ന കമ്പുകൾ തന്നെ വെട്ടണം എന്നൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് പൂക്കൾ കുറയുന്ന സമയത്ത് പ്രൂണിങ്ങും ആകും, ആ കമ്പ് നമുക്ക് പിടിപ്പിക്കുകയും ചെയ്യാം. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ ഇത് പിടിപ്പിക്കാനായിട്ട് എല്ലാവരും നോക്കണം. അപ്പോൾ ഒരു ചെടി വാങ്ങിച്ചാൽ അതിൽ നിന്ന് പല ചെടികളും നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് മറ്റെല്ലാ ചെടിയെക്കാട്ടിലും എളുപ്പമാണ് bougainvillea പിടിപ്പിക്കാനായിട്ട്. റോസൊക്കെ ആണെങ്കിൽ മിക്കതും നമുക്ക് കിളുക്കായിരിക്കും. പക്ഷേ bougainvillea അങ്ങനെയല്ല, മിക്ക കമ്പുകളും കിളുക്കും. എന്ന് വെച്ചിട്ട് എല്ലാം വെട്ടി വയ്ക്കുന്ന എല്ലാ കമ്പുകളും കിളുക്കണമെന്നില്ല കേട്ടോ. അതിൽ ചില കമ്പുകളൊക്കെ നഷ്ടപ്പെട്ടു പോകാറുമുണ്ട്. അപ്പോൾ അത് നമ്മൾ കാര്യമാക്കണ്ട. എങ്കിലും ഒരു 4-5 കമ്പ് ഒന്നിച്ചൊക്കെ നട്ടു വെക്കുമ്പോൾ അതിൽ ഒരു 3 കമ്പെങ്കിലും എങ്ങനെയാണെങ്കിലും നമുക്ക് പിടിച്ച് കിട്ടും. അതുപോലെ തന്നെ 2 കമ്പൊക്കെ ചിലപ്പോൾ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. എന്നാലും ഒരു ചെടിയിൽ നിന്ന് നമുക്ക് എങ്ങനെയാണെങ്കിലും ഒരു വർഷം ഒരു 5-6 ചെടിയെങ്കിലും പുതിയതായിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിന് എളുപ്പമുള്ള ഒരു മാർഗം എന്ന് പറഞ്ഞാൽ ഞാൻ സാധാരണ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ചകിരിച്ചോറിൽ നടുക എന്നുള്ളതാണ്. ചകിരിച്ചോറിൽ വെള്ളം വളരെ കുറച്ച് കൊടുത്തുകൊണ്ടാണ് നമ്മളിത് നടുന്നത്. അപ്പം ഈർപ്പം നന്നായിട്ട് നിലനിൽക്കുന്നു ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതിന് പെട്ടെന്ന് വേര് പിടിക്കുന്നതായിട്ട് കാണാം. അതുകൊണ്ടാണ് മഴക്കാലത്താണ് ഇതിന് പെട്ടെന്ന് വേര് പിടിക്കുന്നതെന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ ചകിരിച്ചോറിനകത്ത് എപ്പോഴും ഈർപ്പം ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അതും പെട്ടെന്ന് തന്നെ വേര് പിടിക്കും.
ഇത് തൈകൾ പറിച്ച് നടുമ്പോഴും കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്.
പിന്നെ
നമ്മൾ പോട്ടി മിക്സ് എന്ന് പറയുമ്പോൾ ഇവിടെ ഇത് കാണുമ്പോൾ അറിയാം, കൂടുതലും മണ്ണാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മണ്ണ്, മണൽ, അതുപോലെ തന്നെ നമ്മുടെ എല്ലുപൊടി, കുറച്ച് ചാണകപ്പൊടി, ഇത്രയും മിക്സ് ചെയ്യുന്നതിൻ്റെ കൂടെ നമ്മൾ ഇത് ഫ്ലവർ വരാൻ വേണ്ടിയിട്ട് കുറച്ച് DAP കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് പെട്ടെന്ന് ഇതിന് ഫ്ലവർ വരുന്നത്. അപ്പോൾ ഇതങ്ങനെ പറിച്ച് നടുന്നതും ഈ ഒരു രീതിയിലാണെങ്കിലാണ്, ചെറിയ ചെടിയിൽ തന്നെയാണല്ലോ ഇവിടെയൊക്കെ ഫ്ലവർ വയ്ക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. അപ്പോൾ ഇവിടെ ഞാൻ 2 ചെടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് കട്ടിങ്സ് എടുത്തിട്ട് പുതിയത് പിടിപ്പിക്കാനായിട്ടുള്ള ഒരു എളുപ്പ വഴി നോക്കാം. അപ്പോൾ ഇത് ഒരു ചില്ലി റെഡും പിന്നെ ഒരു ഫയറോപ്പോളിൻ്റെയാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല വെയിലുള്ള സമയമായതുകൊണ്ട് തന്നെ വൈകുന്നേരം ആകുമ്പോൾ കണ്ടോ അത് ചെടിയൊക്കെ ഇങ്ങനെ വാടാനായിട്ട് തുടങ്ങും. അപ്പോൾ ഇതിൻ്റെ ഒരു 3-4 കട്ടിങ്സ് പൂക്കൾ കഴിഞ്ഞ് നിൽക്കുന്ന കമ്പിൽ നിന്നാണ് ഞാനിങ്ങനെ എടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ പൂക്കൾ കുറയുന്നതനുസരിച്ച് പ്രൂൺ ചെയ്താൽ പെട്ടെന്ന് തന്നെ പുതിയ പുതിയ ശിഖരങ്ങൾ വരും. അങ്ങനെയാണിത് കുറേ മാസങ്ങളോളം പൂക്കളിങ്ങനെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഫയറോപ്പോളിൻ്റെ ഒരു കമ്പ് നമുക്ക് കട്ട് ചെയ്യാം. നല്ല ആയിട്ട് ഇലയൊക്കെ ഒന്ന് വാടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇല വാടിയ ഈ ഒരു കമ്പ് തന്നെ നമുക്ക് മുറിച്ചെടുക്കാം. ഇത് കണ്ടോ. പിന്നെ ഇതിൻ്റെ കട്ടിങ്സ് എന്ന് പറയുന്നത് ഒത്തിരി മൂത്തുപോയ കമ്പ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. എങ്കിലും തീരെ എളുപ്പം കമ്പ് കണ്ടിക്കരുത്. കാരണം എളുപ്പം വരുന്ന കമ്പിലാണ് പെട്ടെന്ന് പെട്ടെന്ന് ഫ്ലവർ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ എന്താ ഈ ഒരു കമ്പെടുത്തിട്ട് ഇതിൻ്റെ ഇലകളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അപ്പോൾ ഇലകളൊക്കെ കളഞ്ഞതിന് ശേഷം കമ്പ് കുത്തി പിടിപ്പിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പം ഞാനിതിൻ്റെ വാടിയതും പച്ചയും എല്ലാ ഇലകളും അങ്ങ് കട്ട് ചെയ്ത് കളയുകയാണ്. ഇനി ഞാനിത് നടാനായിട്ട് പോകുന്നത് മണ്ണിലോ മണലിലോ ഒന്നും അല്ല കേട്ടോ. വളരെ എളുപ്പത്തിൽ, അതായത് നമുക്ക് എവിടുന്നെങ്കിലും ഒരു കമ്പ് കിട്ടിയാൽ തന്നെ അത് അന്നേരം നമുക്ക് നട്ടുവയ്ക്കാനൊന്നും സമയമില്ല എന്നുണ്ടെങ്കിലൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു രീതി എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ് ഇത് വേര് പിടിപ്പിക്കാനായിട്ട്. അപ്പം ഞാനിതൊരു 3 പീസായിട്ട് ഒരു 4 ഇഞ്ച് നീളത്തിൽ കമ്പ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ. അപ്പോൾ ഇത്രയും കമ്പുകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലോട്ടൊന്ന് ഇറക്കി വെച്ച് കൊടുത്തിട്ടാണ് ഇത് വേര് പിടിപ്പിക്കാനായിട്ട് നോക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഇപ്പോൾ നമുക്ക് വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗം വരെ വെച്ചിട്ട് ചെറിയ ഒരു വളയം ഈ ഒരു കമ്പിൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഒരുപാട് മുറിഞ്ഞൊന്നും പോകരുത്. ഇതിൻ്റെ മുകളിലത്തെ ആ ഒരു തൊലിയുണ്ടല്ലോ, അത് നമുക്ക് ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്തതിന് ശേഷം വെള്ളത്തിൽ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഭാഗത്തുനിന്ന് വേര് വരുന്നതാണ്. അപ്പോൾ ഇതിനൊരു പ്രത്യേകതയുണ്ട്, ഇതിൻ്റെ ഏറ്റവും താഴെ നല്ല ശരിക്കും പറഞ്ഞാൽ വേര് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഈ ഇടയ്ക്കുനിന്നൊക്കെ നമുക്ക് ഈ ചെടിക്ക് വേര് വരുന്നതായിട്ട് കാണാം. അപ്പം ഇങ്ങനെ കുറച്ച് വെള്ളം എടുത്തിട്ട് ആ വെള്ളം നിൽക്കുന്ന ആ ഭാഗത്താണ് ഞാൻ ആ ഒരു കമ്പിനൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ട് അങ്ങനെ അതുവരെ വേണം നമുക്ക് വെള്ളം. അപ്പോൾ അത് അളവ് കണക്കാക്കി വേണം വെള്ളം ഇതിൽ ഒഴിക്കാനായിട്ട്. അതിനുശേഷം നമുക്കിത് എവിടെയെങ്കിലും തണലത്ത് മാറ്റി വെച്ച് കൊടുക്കാം. ഒരു 1.5 ആഴ്ച കൊണ്ട് ഇതിൽ ശരിക്കും വേര് വരുന്നതായിട്ട് കാണാം. പക്ഷേ ആ വേര് അത്ര ശക്തമായിട്ടുള്ള വേരായിരിക്കത്തില്ല. അതിനെ നമ്മൾ വീണ്ടും എടുത്തിട്ട് വേര് വന്നതിന് ശേഷം ചെറിയ രീതിയിലുള്ള ലൈറ്റായിട്ടൊരു പോട്ടി മിക്സൊക്കെ ഉണ്ടാക്കി നമുക്ക് അതിനെ നട്ടു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിനെ നമുക്കിനി 1.5 ആഴ്ചയോളം എവിടെയെങ്കിലും തണലത്തൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇനി ഇതുപോലെ നമ്മൾ വേര് പിടിപ്പിച്ചിരിക്കുന്ന കമ്പുകൾ കാണണ്ടേ. അപ്പം ഞാൻ ദാ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന മറ്റൊരു ഗ്ലാസ്സിനകത്ത് എടുത്തു വെച്ചിരിക്കുന്ന കമ്പുകളാണ് ഇതൊക്കെ. ഇതിൽ എത്ര എണ്ണം വേര് പിടിച്ചിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇത് കണ്ടോ, ഒരു 4-5 കമ്പ് ഒന്നിച്ച് വെട്ടി വെച്ചതാണ്. അതിൽ 2-3 എണ്ണം നന്നായിട്ട് തന്നെ വേര് വന്നിട്ടുണ്ട്. പക്ഷേ ചിലതിലൊന്നും ഒട്ടും വേര് വന്നിട്ടില്ല കേട്ടോ. അത് കണ്ടോ, നന്നായിട്ട് വേര് വരാത്ത കമ്പുകൾ നന്നായിട്ട് അങ്ങ് കറുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയൊക്കെ നല്ലതായിട്ട് വേര് പിടിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇത് വേര് പിടിച്ചെങ്കിലും എല്ലാത്തിലൊന്നും അധികം ഇലകളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ഇനിയും ഇത് ഏതെങ്കിലും ഒരു നല്ല പോട്ടി മിക്സിലേക്ക് മാറ്റി നട്ട് കിളിപ്പിച്ചെടുക്കണം. ഒരു കമ്പ് കണ്ടോ, നല്ലപോലെ വേര് വന്നിട്ടുണ്ട്. അതിൻ്റെ നമ്മൾ കട്ട് ചെയ്ത് വെക്കുന്ന ആ ഒരു ഭാഗത്തു നിന്നാണ് ഇതിൻ്റെയൊക്കെ വേര് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് വേര് പിടിപ്പിക്കാൻ പറ്റിയ ഒരു മാർഗം തന്നെയാണ്. നമുക്ക് എവിടുന്നെങ്കിലുമൊക്കെ കമ്പൊക്കെ കിട്ടിയാൽ അപ്പോൾ നമുക്ക് നടാൻ സമയമില്ല എന്നുണ്ടെങ്കിലും ഇതേ രീതിയൊക്കെ സ്വീകരിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലൊക്കെ bougainvillea ചെടികൾ നമുക്ക് ധാരാളമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു ചെടിയിൽ നിന്ന് തന്നെ കുറേ അധികം തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റ് തന്നെയാണ് bougainvillea. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. വീണ്ടും പുതിയ ചെടി വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.